ഈ ഇടിച്ചു കുത്തിയ മഴയത്ത് ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന, എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന, ഞാൻ മാർമല വന്നാൽ എപ്പോഴും കാണിച്ചു തരണം എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണേ.
ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ എവിടെയാ വന്നിരിക്കുന്നേ? എവിടെയാ വന്നിരിക്കുന്നേ നമ്മള്?
അപ്പോൾ വേണ്ട, ഞാനും കണ്ണപ്പനും കൂടിയിട്ട് ഇല്ലിക്കുന്ന് തൂക്കുപാലം, അല്ലെങ്കിൽ തീക്കോയി എസ്റ്റേറ്റിലെ തൂക്കുപാലത്തിന്റെ അവിടെ വന്നേക്കുക. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണി കഴിപ്പിച്ച പാലമാണ് കേട്ടോ ഇതേ. ഇത്തവണ പാലം കാണുന്നതിനേക്കാളും കൂടുതൽ വെള്ളം എന്തോരം ഉണ്ടെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. നല്ല മഴ പെയ്തപ്പം മാർമലേരുവിൽ നിന്നും പുള്ളിക്കാനത്തു നിന്നും ഒക്കെ ഉള്ള വെള്ളം എല്ലാം കൂടെ ഒഴുകിയിട്ട് വേണ്ട മീനച്ചിലാറ്റിലോട്ടുള്ള പോക്കാണ്. കഴിഞ്ഞ മാസം വറ്റി വരണ്ട്, അതായത് വരൾച്ചയുടെ ഭീകര മുഖമൊക്കെ കണ്ട പ്രദേശമാണ് വേണ്ട ഇപ്പം നല്ല വെള്ളം. വെള്ളം ശരിക്കും തുടങ്ങിയിട്ടില്ല കേട്ടോ, ഇതിന്റെ ഇരട്ടി വെള്ളം വരും. അപ്പോൾ ഇതിലുള്ള പോക്കൊക്കെ ഇച്ചിരി അപകടം പിടിച്ചതാണേ, അപ്പോൾ സൂക്ഷിച്ച് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, പണ്ടിവിടെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്, നസീറും ഷീലയും. എന്നിട്ട് ഞാൻ ഈ ഇക്കരെ ഇവിടെ വന്നിങ്ങനെ നിന്നിട്ട് ഈ ഒരു വ്യൂ ഇങ്ങനെ നോക്കി നിൽക്കുവേ. അതിൽ എക്കാലത്തെയും എന്റെ പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്ന് സ്ഫടികം. അതിൽ ഉർവശി ഹോൺ വെച്ച് മോഹൻലാലിനെ പേടിപ്പിച്ചിട്ട് പറ്റിച്ചിട്ട് ഈ പാലത്തിലോട്ട് ഓടിക്കേറി വരുന്നൊരു സീനുണ്ട്. ഞാൻ ഈ വരുന്ന ഡയറക്ഷനിൽ ആടുതോമേ നടുക്ക് കൃത്യം പാലത്തിന്റെ നടുക്ക് എത്തുമ്പം ഉർവശി പറയും, ഒന്ന് പേടിപ്പിക്കണമെന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പം കിട്ടും കർണക്കുറ്റിക്കിട്ടൊരു അടി. ഏതാടി നീ? പണ്ട് ഉപ്പുകല്ലിൽ നിന്ന് കരഞ്ഞ കൂട്ടുകാരന് വെള്ളം കുടിക്കാൻ കൊടുത്ത തുളസി.